Wants a single. It's the fastest 100 by any player in Test match history on debut.
Indian ക്രിക്കറ്റിന്റെ ഏറ്റവും മികച്ച ഓപ്പണർമാരിൽ ഒരാളായി പരിഗണിക്കപ്പെടുന്ന Shikhar Dhawan വിരമിക്കൽ പ്രഖ്യാപിച്ചു. അന്താരാഷ്ട്ര, ആഭ്യന്തര ക്രിക്കറ്റിൽ ഇനി താൻ കളിക്കില്ലെന്ന് എക്സിലൂടെയാണ് അദ്ദേഹം ലോകത്തെ അറിയിച്ചത്. കഴിഞ്ഞ ഐപിഎല്ലിൽ പഞ്ചാബ് കിങ്സിന്റെ ക്യാപ്റ്റൻ കൂടിയായിരുന്നു ധവാൻ. തനിക്ക് ഇത്രയും കാലം പിന്തുണ നൽകിയ കോച്ചുമാർ, ടീമംഗങ്ങൾ എന്നിവരോടെല്ലാം നന്ദിയും അറിയിച്ചിരിക്കുകയാണ്. ഇന്ത്യക്ക് വേണ്ടി കളിക്കുക എന്നത് തന്റെ സ്വപ്നമായിരുന്നെന്നും ഇനി മുന്നോട്ട് പോകാനുള്ള സമയമാണെന്നും വിരമിക്കൽ വീഡിയോയിൽ വികാരാധീനനായി ധവാൻ പറഞ്ഞു. ദേശീയ ടീമിനായി മൂന്ന് ഫോർമാറ്റുകളിലും കളിച്ചിട്ടുള്ള താരമാണ് അദ്ദേഹം. എങ്കിലും വൈറ്റ് ബോൾ ഫോർമാറ്റുകളിലാണ് ധവാൻ ഏറ്റവും മികച്ച പ്രകടനങ്ങൾ നടത്തിയിട്ടുള്ളത്. ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും ധവാനും ചേർന്നുള്ള കൂട്ടുകെട്ട് ഇന്ത്യയുടെ എക്കാലത്തെ മികച്ച ഓപ്പണിംഗ് കോമ്പിനേഷനുകളിൽ ഒന്നായാണ് വിലയിരുത്തപ്പെടുന്നത്. ഐസിസി ടൂർണമെന്റിൽ വളരെ മികച്ച റെക്കോർഡുള്ള അപൂർവം താരങ്ങളിൽ ഒരാൾ കൂടിയാണ് ധവാൻ. ഇന്ത്യക്ക് വേണ്ടി 167 ഏകദിനങ്ങളിൽ നിന്നും 17 സെഞ്ചുറിയും 35 ഫിഫ്റ്റിയും അടക്കം 6793 റൺസാണ് ആരാധകർ ഗബ്ബാർ എന്ന് വിശേഷിക്കപ്പെടുന്ന ധവാന്റെ സമ്പാദ്യം. 2022 ബംഗ്ലാദേശുമായുള്ള ഏകദിനത്തിലാണ് അദ്ദേഹം അവസാനമായി കളിച്ചത്. ട്വന്റിയിൽ 68 മത്സരങ്ങളാണ് ഇടങ്കയ്യൻ ഓപ്പണർ കളിച്ചത്. 11 ഫിഫ്റ്റികളടക്കം 1759 റൺസ് നേടി. ടെസ്റ്റിൽ പക്ഷേ 34 മത്സരങ്ങൾ മാത്രമേ ധവാൻ കളിക്കാൻ ഭാഗ്യമുണ്ടായുള്ളൂ. 7 സെഞ്ചുറികളും 5 ഫിഫ്റ്റിയും അടക്കം 2315 റൺസും സ്കോർ ചെയ്തിട്ടുണ്ട്. ബൗണ്ടറികൾ നേടുന്നതിൽ ബ്രാൻഡ് അംബാസഡറായിരുന്നു Shikhar Dhawan.